രോഗത്തിനുമുമ്പിൽ ഒരാളും നിസ്സഹായരാവരുതെന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. മലപ്പുറം എടവണ്ണയിൽ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന് ശിലാസ്ഥാപനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആശുപത്രികളുടെ അടിസ്ഥാന വികസനമായിരുന്നു ആർദ്രം മിഷൻ ഒന്നാം ഘട്ടത്തിന്റെ ലക്ഷ്യം. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് രണ്ടാം ഘട്ടം ലക്ഷ്യമിട്ടത്. ഒരു പരിധിവരെ അത് നടപ്പാക്കാനായി. ജനങ്ങൾക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങളാണ് ലഭ്യമാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും ചികിത്സ ലഭ്യമാകുന്നതിനും പ്രാപ്യമാകുന്നതിനുമുള്ള ഇടപെടലുകളാണ് നമ്മൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ എടവണ്ണയിൽ ഇവിടെ എത്തുമ്പോൾ ഈ ഗ്രാമീണ മേഖലയിൽ നോക്കൂ, നമ്മുടെ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം അത് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തപ്പെട്ടു. അതുമാത്രമല്ല, നമുക്കിവിടെ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡേ കെയർ കീമോ നൽകപ്പെടുന്ന ഒരു ക്യാൻസർ കെയർ സെന്ററും വളരെ മികച്ച നിലയിൽ നടത്തപ്പെടുന്ന സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ കൂടുതലായി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരാളും രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകാനായിട്ട് പാടില്ല.
എടവണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 5.75 കോടി രൂപയുടെ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. OP, pharmacy, vision centre, counselling centre, public health unit തുടങ്ങിയ സൗകര്യങ്ങളുണ്ടാവും. ശിലാസ്ഥാപന ചടങ്ങിൽ PK Basheer MLA അധ്യക്ഷത വഹിച്ചു. Kairali News, Malappuram.